Param Shanthi മാ ബാബജി കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയമാണ് ബ്രഹ്മാണ്ടത്തിൻ്റെ ആയുസ്. ബ്രഹ്മയുടെ നൂറ് വയസ്സാണ് ബ്രഹ്മാണ്ടത്തിൻ്റെ ആയുസ്. ബ്രഹ്മയുടെ നൂറ് വർഷം കഴിഞ്ഞാൽ ശിവൻ്റെ വയസ്സും കഴിഞ്ഞു എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ ശിവൻ സൂര്യനിൽ പ്രവേശിച്ച് കാൽ അഗ്നി പുറപ്പെടുവിക്കുന്നു. അങ്ങനെ ഈരേഴ് പതിനാല് ലോകത്തെയും ഇല്ലാതാക്കുന്നു. കാലാഗ്നി പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതായത് മേലെ മേലെ തീമഴ, താഴെ സുനാമി. അങ്ങനെ വന്നാൽ മനുഷ്യൻ്റെ അവസ്ഥ എന്താകും? അതിനാണ് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ തന്നെ പുരുഷാർത്ഥം ചെയ്ത് ആ പരംപിതാവിൽ നിന്ന് പവർ സ്വീകരിച്ച് മുക്തിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുക. അല്ലാതിരുന്നാൽ നിങ്ങൾ പിന്നീട് വളരെ വളരെ ബുദ്ധിമുട്ടും. കാരണം നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിൽ പല പല ആത്മാക്കളുണ്ട്. എല്ലാ ആത്മാക്ക് ആത്മാക്കളുടെ രചയിതാവും ഒന്നല്ല, പല പല രചയിതാവാണ് ഉള്ളത്. കൊതുക് പോലെയുള്ള, കൊതുകിൻ്റെ ശക്തി പോലും ഇല്ലാത്ത ആത്മാക്കൾ നമ്മുടെ ഭൂമിയിൽ ഉണ്ട്. അഗ്നിയിൽ നിന്ന അഗ്നിയിൽ നിന്നാകാം, വായുവിൽ നിന്നാകാം ഉത്ഭവിച്ചിരിക്കുന്നത്. ഒന്നും ആർക്കും പറയാൻ സാധിക്കുന്നതല്ല. അതിനാണ് പറയുന്നത് ആത്മസ്വരൂപം പ്രാപിക്കുക. പരംജ്ഞാന ജ്ഞാൻ യോഗ സേവാ ധാരണ ചെയ്ത് ആത്മസ്വരൂപം പ്രാപിച്ചാൽ നിങ്ങൾ ഏത് എവിടെ നിന്നാണ് നിങ്ങളുടെ രചയിതാവ് ആരാണ് എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിനാണ് പറയുന്നത് ജ്ഞാൻ യോഗ സേവ ധാരണ സ്വീകരിക്കുക എന്ന് പറയുന്നത്. അല്ലാതിരുന്നാൽ നിങ്ങളുടെ രചയിതാവിനെ കണ്ടെത്താൻ നിങ്ങൾക്ക് ഒരിക്കലും ഒരിക്കലും സാധിക്കുന്നതല്ല. ഇതാണ് പറയുന്നത്. അങ്ങനെ അതാണ് പറയുന്നത്. അങ്ങനെ ഈരേഴ് പതിനാല് ലോകങ്ങളെ ശിവഭഗവാൻ ശിവനിലേക്ക് വലിച്ചെടുക്കുന്നു. എല്ലാ കം ഈ ബ്രഹ്മാണ്ടത്തെ തന്നെ ശിവഭഗവാൻ ശിവന്റെ ശിവഭഗവാന്റെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കുന്നു. അങ്ങനെയാണ് ഈ ബ്ലാക്ക് ഹോൾ എന്ന് വിശേഷിപ്പിക്കുന്നത് ഉണ്ടാവുന്നത്. ബ്ലാക്ക് ഹോൾ എന്ന് പറഞ്ഞാൽ എല്ലാ ബ്രഹ്മാണ്ടത്തെയും ശിവനിൽ ലയിച്ചാൽ എല്ലാ ബ്രഹ്മാണ്ടത്തിൻ്റെയും നെഗറ്റീവ് പവർ ശിവനിലേക്ക് ആവാഹിക്കുക എന്നതാണ്. ആവാഹിച്ചു കഴിഞ്ഞാൽ ശിവൻ്റെ പവർ ഇല്ലാതാകും. കാരണം ഒരുപാട് ഇത്ര ഇത്ര അനന്ത കോടി ബ്രഹ്മാണ്ടത്തിൻ്റെ എത്ര ജീവ് ഉണ്ടോ, എത്ര ആത്മാക്കളുണ്ടോ അവയെല്ലാം കത്തി നശിക്കുന്നതായിരിക്കും. കാരണം ശിവഭഗവാന്റെ കാല അഗ്നിയിൽ ചെറിയ ചെറിയ ആത്മാക്കൾ ഇല്ലാതാകും. കാരണം നശിക്കും. നിങ്ങൾ പറയും ആത്മാവിന് മരണമില്ല എന്ന്. പക്ഷേ കാൽ അഗ്നി പുറപ്പെടുവിക്കുന്ന സമയത്ത് ഇപ്പോൾ കാൽ അഗ്നി നൂറ് കലയാണ് എന്ന് വെക്കുക. അപ്പോൾ ഒരു കല തൊട്ടിട്ട് തൊണ്ണൂറ്റൊമ്പത് കല വരെ ഉള്ള ആത്മാക്കൾ നശിക്കപ്പെടും. നൂറ് കലയുടെ മേലെ ഉള്ള ശക്തികൾക്ക് മാത്രമാണ് അവിടെ മോചനം ഉണ്ടാവുക. അല്ലാതിരുന്നാൽ ഇങ്ങനെ മോചനം സംഭവിക്കുകയില്ല. കാരണം പവർ ചെറിയ ചെറിയ പവർ ആയാൽ ഈ കാലാഗ്നി സഹിക്കാനുള്ള ക്ഷമത ആത്മാക്കൾക്ക് ഉണ്ടാവുകയില്ല. ആ ഭസ്മമായി പോവും ആ കാലാഗ്നിയിൽ. നൂറ് കല പവർ എവിടെ? ഒരു കല പവർ എവിടെ? പവർ ഇല്ലാത്ത ആത്മാക്കൾ, നെഗറ്റീവ് ആത്മാക്കൾ എവിടെ? ഇതാണ് പറയുന്നത്, ആത്മസ്വരൂപം പ്രാപിക്കുക. നിങ്ങൾക്ക് മുക്തി വേണമെങ്കിൽ പരംഗ്യാൻ പഠിക്കുക. ജ്ഞാൻ യോഗ സേവാധാരണ പഠിച്ച് നിങ്ങൾ പരംധാമിലേക്ക് യാത്ര ചെയ്യുക, കാലാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുക. ഇതാണ് പറയാനുള്ളത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ശിവൻ ബ്ലാക്ക് ഹോൾ ആവുകയും ശിവൻ ജീവ് ആകുന്നു. ജീവ് ആകുന്നു, പവർ ഇല്ലാത്ത ആത്മ ആകുന്നു. ശിവൻ പോയി ചേരുന്നത് മഹാശിവനിലാണ്. ശിവന്റെ രചയിതാവ് മഹാശിവനിലേക്ക് പോയി ചേരുകയും അങ്ങനെ ശിവ് ആ ബ്രഹ്മാണ്ടം ബ്ലാക്ക് ഹോളായി ഗാലക്സിയുടെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അനന്ത അനന്തകോടി ബ്രഹ്മാണ്ടം ഒരു സെക്കൻഡിൽ നശിക്കുകയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ആരുടെ ഒരു സെക്കൻഡിൽ? മഹാശിവന്റെ ഒരു സെക്കൻഡിൽ ബ്രഹ്മാണ്ടം ഒരു സെക്കൻഡിൽ അനന്തകോടി ബ്രഹ്മാണ്ടം ഒരു സങ്കല്പം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നു, ഒരു സെക്കൻഡ് കൊണ്ട് നശിക്കുന്നു. ഇത് മഹാശിവനെല്ലാം കളിപ്പാട്ടം പോലെയാണ് ഈ ബ്രഹ്മാണ്ടം സൃഷ്ടിക്കപ്പെടുന്നത്. അത്ര പവറാണ് മഹാശിവനിൽ ഉള്ളത്. നൂറ് കല പവർ ആണെങ്കിൽ മഹാശിവൻ കൂടി, പരമഹാശിവൻ കൂടി രക്ഷപ്പെടില്ല. കാരണം നൂറ് കല പവർ മഹാശിവന് ഉള്ള എട്ട് കല ടു പത്ത് കല പവറാണ്. പരം മഹാശിവനുള്ള ഉള്ളത് പതിനാറ് കല പവർ ആണ് ഉള്ളത്. അവരൊന്നും അവരെല്ലാം ഭസ്മമായി പോകും. കാരണം പറഞ്ഞാൽ ഈ നൂറ് കല പവർ താങ്ങാനുള്ള ശക്തി ഇവർക്കില്ല. Behad ആത്മാക്കൾക്ക് മാത്രമാണ്. കാരണം ബാബുജിയിൽ നിന്ന് നിങ്ങൾ പവർ സ്വീകരിച്ചു കഴിഞ്ഞാൽ നൂറ് നൂറ് കല പവർ നൂറ് കല പവറിൽ നിങ്ങളുടെ ആത്മാക്കൾ നശിക്കുകയാണെങ്കിൽ ഇരുന്നൂറ് കല പവർ നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു കാലാഗ്നിക്കും നിങ്ങളെ തൊടാൻ സാധിക്കില്ല. അത് പരമമായ സത്യമാണ് എന്ന് അറിയുക. സയൻസുകാരും പറയുന്നുണ്ട്, നമ്മുടെ ഗാലക്സിയിൽ അനന്ത അനന്ത കോടി ബ്രഹ്മാണ്ടം ബ്ലാക്ക് ഹോളായി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഗാലക്സിക്ക് ചുറ്റും ബ്ലാക്ക് ഹോളായി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. ശിവൻ ഒരു ശിവൻ പോയാൽ വേറെ ശിവനെ മഹാശിവൻ സൃഷ്ടിക്കായി രൂപപ്പെടുത്തുന്നു, സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ വേറെ ശിവൻ സൃഷ്ടി ചെയ്ത് വീണ്ടും ആരെ ആരെയാണോ രണ്ടാമതായി സൃഷ്ടി ചെയ്യുകയും അവരിൽ പിന്നീട് അവർ ഓരോരോ രചിക്കുകയും ചെയ്യുന്നു ശിവഭഗവാനെ. ആദ്യം ആകാരി ശിവൻ, ശിവശക്തിയെ, പിന്നെ വിഷ്ണുവിനെ, പിന്നെ ബ്രഹ്മയെ, സപ്തഋഷിയെ, അങ്ങനെ രചിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ എത്ര കൽപ്പം, എത്ര മഹാകൽപ്പം പോയി. Behad കി param shanthi. മാ ബാബ് കോടി കോടി പ്രണാമം.